വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓട്ടുപാറയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറെ പാർലമെന്റിൽ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കുക എന്ന മുദ്രാവാക്യവുമായാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. Block Congress president P G Jayadeep, Sandhya Kodakkadath, T V Sunny, S A A Azad, Aboobacker, Jayan Mangalam, Sindhu Subramanian തുടങ്ങിയവർ പ്രസംഗിച്ചു.
സുബ്രഹ്മണ്യൻ, വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട ടി വി സണ്ണി, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, കൗൺസിലർമാർ ബുഷാ റഷീദ്, സന്ധ്യ കൊടക്കാടത്ത് ഉൾപ്പെടെ പ്രിയപ്പെട്ട കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കേരള വിദ്യാർത്ഥി യൂണിയന്റെയും മഹിളാ കോൺഗ്രസിന്റെയും ഒക്കെ പ്രിയപ്പെട്ട നേതാക്കളെ, വടക്കാഞ്ചേരിയിലെ നല്ലവരായ പ്രിയപ്പെട്ടവർ, ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം! അംബേദ്കർ നീണാൾ വാഴട്ടെ! അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ! ഞങ്ങൾ ഉറക്കെ അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്ന് ഉരുവിട്ടുകൊണ്ടേയിരിക്കും. ഒരു സംശയവും വേണ്ട. ഞങ്ങൾ കോൺഗ്രസുകാരാണ്, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന പൗരന്മാരാണ്. ഞങ്ങൾ അംബേദ്കറുടെ പേര് എന്നും ഉച്ചരിക്കും.